പ്രസവം കഴിഞ്ഞ് വീട്ടിലെത്തിയ യുവതി ഏഴ് ദിവസത്തിന് പിന്നാലെ ഇരട്ടക്കുട്ടികൾക്ക് വീണ്ടും ജന്മം നൽകി. മെഡിക്കൽ സയൻസിനെ പോലും ഞെട്ടിച്ചുകൊണ്ട് ഒരു വാർത്ത പുറത്തുവരികയാണ്. അപൂർവ ഗർഭം അല്ലെങ്കിൽ അത്ഭുത പ്രസവം എന്നൊക്കെ ഡോക്ടർമാർ ഇതിനെ വിശേഷിപ്പിക്കുന്നു. സംഭവം എന്തായാലും കേരളത്തിലല്ല, ബംഗ്ലാദേശിലാണ്. ഇക്കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് ഇങ്ങനൊരു സംഭവം നടക്കുന്നത്. ബംഗ്ലാദേശിൽ നിന്നുള്ള ആരിഫ സുൽത്താന എന്ന് പറയുന്ന ഒരു ഇരുപത് വയസ്സുകാരിക്കാണ് അപൂർവമായിട്ടുള്ള ഒരു അനുഭവം ഉണ്ടായിരിക്കുന്നത്. അതായത് ഗർഭിണിയായിരുന്ന ഇവർ ഇക്കഴിഞ്ഞ ഫെബ്രുവരി മാസത്തിൽ മാസം തികയാതെ ഒരു ആൺകുഞ്ഞിനെ പ്രസവിച്ചിരുന്നു. ആശുപത്രിയിലായിരുന്നു ഈ പ്രസവമൊക്കെ നടക്കുന്നത്. ഇതിന് പിന്നാലെ ഇവർ തിരിച്ച് വീട്ടിലേക്കും പോയി. മാസം തികയാതെ ഈ കുഞ്ഞ് ജനിച്ചെങ്കിലും വേണ്ട മെഡിക്കൽ കരുതലുകളെല്ലാം ചെയ്തത് കൊണ്ട് തന്നെ കുഞ്ഞിപ്പോൾ ആരോഗ്യത്തോടെ ഇരിക്കുകയും ചെയ്യുന്നു. എന്നാൽ വീട്ടിലെത്തിയതിന് പിന്നാലെ ഏകദേശം ഒരാഴ്ച കഴിഞ്ഞില്ല, ഇവർ വീണ്ടും ആശുപത്രിയിലെത്തി. കടുത്ത വയറുവേദനയാണ് ഇവർക്ക് ആശുപത്രിയിൽ പോകാൻ കാരണമായത്. എന്നാൽ ഈ വയറുവേദനയുടെ കാരണം എന്താണെന്ന് കണ്ടെത്താനായി ആശുപത്രിയിൽ ഒരു പരിശോധന നടത്തി. ഈ പരിശോധനയിലാണ് ആരിഫ സുൽത്താന ഗർഭിണിയാണെന്ന് വീണ്ടും കണ്ടെത്തിയത്. എന്നാൽ ഇത് പുതിയ ഗർഭമല്ല എന്ന് തന്നെ ഡോക്ടർമാർ കണ്ടെത്തി. മുൻപുണ്ടായിരുന്ന കുട്ടിക്കൊപ്പമുണ്ടായ ഗർഭം തന്നെയാണിത്. ഇതുവരെ കണ്ടെത്താതിരുന്നത് രണ്ടാമത്തെ യൂട്രസിലാണ് ഈ ഗർഭമുണ്ടായത്. അതായത് ഈ യൂട്രസിൽ ഇരട്ട കുട്ടികളായിരുന്നു. അതായത് രണ്ട് യൂട്രസിലുമായി മൂന്ന് കുട്ടികളായിരുന്നു ഈ പെൺകുട്ടിക്ക് ഉണ്ടായിരുന്നത്. അതായത് ബൈകോർണറ്റ് യൂട്രസ് അവസ്ഥയുള്ള അമ്മമാർക്കാണ് ഇങ്ങനെ വയറ്റിൽ നിന്നും ഒരേ സമയം രണ്ട് കുഞ്ഞുങ്ങളോ അല്ലെങ്കിൽ ഇരട്ട കുട്ടികളോ ഒക്കെ ജനിക്കുന്ന ഒരു അവസ്ഥയുണ്ടാകുക. അത് മാത്രമല്ല, ഇത് അപൂർവങ്ങളിൽ അപൂർവമായ ഒരു സ്ഥിതി വിശേഷം തന്നെയാണ്. അഞ്ഞൂറ് കോടിയിൽ ഒരാൾക്ക് മാത്രമായിരിക്കും ഇങ്ങനെയൊക്കെയുള്ള ഒരു അവസ്ഥ ഉണ്ടാവുക. രണ്ട് ഗർഭപാത്രങ്ങളിലായി ഒരേ സമയം കുട്ടികളെ വഹിക്കുന്നതും പ്രസവിക്കുന്നതുമൊക്കെ അപൂർവങ്ങളിൽ അപൂർവമായിട്ടൊരു സംഭവമെന്ന് തന്നെയാണ് മെഡിക്കൽ സയൻസും പറയുന്നത്. അതായത് ഇവിടെ ആരിഫയ്ക്ക് ജന്മനാ ഉള്ള ഒരു പ്രശ്നം തന്നെയായിരുന്നു ഇത്. സാധാരണഗതിയിൽ രണ്ട് ട്യൂബുകളിലായി രൂപം കൊള്ളുന്ന യൂട്രസ് പിന്നീട് ഒരുമിച്ച് ചേർന്ന് ഒരു വലിയ യൂട്രസായി രൂപാന്തരപ്പെടുകയായിരിക്കും ചെയ്യുക. എന്നാൽ ആരിഫയുടെ കേസിൽ ഈ രണ്ട് ട്യൂബുകൾ വെവ്വേറെയായി തന്നെ നിലനിന്നു. ഇതാണ് രണ്ട് യൂട്രസ് ഉണ്ടാകാൻ പോലും കാരണമായത്. ഇതിൽ ഒരു യൂട്രസിലെ ഒരു കുഞ്ഞാണ് മാസം തികയാതെ ജനിച്ചത്. മറ്റേ യൂട്രസിലെ ഇരട്ട കുട്ടികളാണ് വയറുവേദനയ്ക്ക് കാരണമായത്. ഇത്തരം അവസ്ഥ കണ്ടെത്തിയതോടെ പെട്ടെന്ന് തന്നെ ആരിഫയെ സർജറിക്ക് വിധേയമാക്കി ഈ ഇരട്ട കുട്ടികളെ കൂടി പുറത്തെടുത്തു എന്നതാണ് വിവരങ്ങൾ. ഒരു ആൺകുട്ടിയും മറ്റ് രണ്ട് പെൺകുട്ടികളുമായിരുന്നു കിട്ടിയത്. ഇരട്ട കുട്ടികളിൽ ഒരു ആൺകുട്ടിയും പെൺകുട്ടിയുമാണ് ഗർഭത്തിലുണ്ടായിരുന്നത്. ആദ്യത്തെ പ്രസവത്തിലുണ്ടായത് ഒരു ആൺകുട്ടിയാണ്. ആകെ രണ്ട് ആൺകുട്ടികൾക്കും ഒരു പെൺകുട്ടിക്കുമാണ് ആരിഫ ജന്മം നൽകിയത്. അപൂർവമായിട്ടുള്ള ജന്മമാണെങ്കിലും ഈ മൂന്ന് കുട്ടികളും ഇപ്പോൾ വളരെ സുഖമായിരിക്കുന്നു. ഇസഫ് ഇസ്ലാം നൂർ, മുഹമ്മദ് ഹുസൈഫ, ജിനത്തുൽ മാവ് ഖദീജ എന്നിങ്ങനെയാണ് ഈ കുഞ്ഞുങ്ങളുടെ പേരുകൾ. എന്തായാലും കുഞ്ഞുങ്ങളും അമ്മയുമെല്ലാം സുഖമായിരിക്കുന്നു. ഇത്തരത്തിലുള്ളൊരു അപൂർവമായിട്ടുള്ളൊരു ഗർഭം തന്നെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. മെഡിക്കൽ സയൻസിന് പോലും ഒരുപക്ഷെ ഇത് കണ്ടെത്താൻ കഴിയാതെ തന്നെ വന്നിരുന്നു എന്നുള്ളത് വേണം പറയാൻ. എന്തായാലും അമ്മയും കുഞ്ഞുങ്ങളുമൊക്കെ വളരെ സുഖമായിരിക്കുന്നു എന്ന വാർത്തകൾ തന്നെയാണ് പുറത്തു വരുന്നത്. News desk Karma News.